ഹലോ ഫ്രണ്ട്സ്, AKBAR ACADEMY-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. കഴിഞ്ഞ L D C പരീക്ഷയിലെ കുറച്ച് ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റ് ചെയ്ത പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മെയിൻ പോയിന്റ്സും ഉൾപ്പെടുത്തിയുള്ള ക്ലാസ്സാണ് ഇന്നത്തേത്. ഇനി വരുന്ന L D C പരീക്ഷകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഈ ക്ലാസ് തയ്യാറാക്കിയിരിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. അതുപോലെ ഈ ക്ലാസ് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണെന്ന് എഴുതുക. ഓപ്ഷൻസും A Paris, B Brussels, C Berlin, D Geneva. ഇതിൽ ഏതാണ് നാറ്റോയുടെ ആസ്ഥാനം എന്നാണ് കണ്ടെത്തേണ്ടത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ബ്രസൽസ്. നാറ്റോയുടെ ആസ്ഥാനം Brussels. NATO, North Atlantic Treaty Organization, ഇതാണ് നാറ്റോയുടെ ഫുൾ ഫോം. നാറ്റോ പോലെ പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസിന്റെ ആസ്ഥാനം നോക്കാം. യുനിസെഫ് ന്യൂയോർക്ക്. യുനിസെഫിന്റെ ആസ്ഥാനം ന്യൂയോർക്ക് ആണ്. UNICEF, U United Nations International Children and Emergency Fund, അതാണ് യുനിസെഫിന്റെ ഫുൾ ഫോം. യുനിസെഫിന്റെ ആസ്ഥാനം New York. I B R D Washington. I B R ഡിയുടെ ആസ്ഥാനം Washington. International Bank for Reconstruction and Development. U N E P നെയ്റോബിയാണ് U N E പിയുടെ ആസ്ഥാനം നെയ്റോബി. കെനിയയുടെ ക്യാപിറ്റലാണ് Nairobi. U N E P യുണൈ United Nations Environment Programme, അതാണ് യു എൻ ഇ പിയുടെ full form. W H O ആസ്ഥാനം ജനീവ. അതുപോലെ ആസിയാന്റെ ആസ്ഥാനം Jakarta. W T O Geneva. W H ഒയും W T ഒയും ആസ്ഥാനം ജനീവയാണ്. World Health Organization, World Trade Organization ഇവ രണ്ടിന്റെയും ആസ്ഥാനം Geneva. ASEAN Jakarta, I M F Washington. I M F International Monetary Fund, അതിന്റെ ആസ്ഥാനം വാഷിങ്ടൺ. അതുപോലെ ഐക്യരാഷ്ട്ര സഖ്യം, ലീഗ് ഓഫ് നേഷൻ, അതിന്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ഐക്യരാഷ്ട്ര സഖ്യം അഥവാ ലീഗ് ഓഫ് നേഷന്റെ ആസ്ഥാനം ന്യൂയോർക്ക്. വേൾഡ് ബാങ്കിന്റെ ആസ്ഥാനം Washington. UNICEF New York, I B R D Washington, U N E P Nairobi Kenya, W H O Geneva Geneva W T O Geneva, ASEAN Jakarta, I M F Washington.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. സമത്വ സമാജം അയ്യങ്കാളി, ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദൻ, സഹോദര പ്രസ്ഥാനം ശ്രീനാരായണ ഗുരു, യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരിപ്പാട്. നവോത്ഥാന നേതാക്കളും പ്രസ്ഥാനങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. അവയിൽ ശരിയായവ കണ്ടെത്തുക. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. രണ്ടും നാലുമാണ് ശരിയായവ. രണ്ട്, ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. അതുപോലെ യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. ഒന്നും മൂന്നും തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ച പ്രസ്ഥാനമാണ് സമത്വ സമാജം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് ഈ സമത്വ സമാജം സ്ഥാപിച്ചത്. Sreenarayana Guru S N D P ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്, അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം, വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, സഹോദരൻ അയ്യപ്പൻ സഹോദര പ്രസ്ഥാനം, പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അരയ സമാജം സ്ഥാപിച്ചത്. മന്നത്ത് പത്മനാഭൻ നായർ സർവീസ് സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷ ദൈവസഭ. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്, Sreenarayana Guru S N D P ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്, അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം, വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, സഹോദരൻ അയ്യപ്പൻ സഹോദര പ്രസ്ഥാനം, പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്, മന്നത്ത് പത്മനാഭൻ നായർ സർവീസ് സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷ ദൈവസഭ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതെന്ന് രേഖപ്പെടുത്തുക. പ്രസ്താവനകൾ കൊടുത്തിരിക്കുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നതാണ്. ബംഗാളിലെയും പഞ്ചാബിലെയും ഹിന്ദു മുസ്ലിം സംസ്ഥാനങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നതിന് ഒരു അതിർത്തി നിർണയ കമ്മീഷനെ നിയമിക്കുന്നതാണ്. പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കുന്നതാണ്. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കുന്നതാണ്. ഈ നാല് പ്രസ്താവനകളിൽ മൗണ്ട് മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതെന്നാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കുക. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഒന്ന് മാത്രം ഇതിൽ ഉൾപ്പെടുത്തില്ല, ബാക്കി മൂന്നും മൗണ്ട് ബാറ്റൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നതാണ്. ഇതാണ് മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്തത്. ബാക്കി മൂന്നും അതിൽ ഉൾപ്പെടുന്നതാണ്.
മൗണ്ട് ബാറ്റൻ പദ്ധതിയെക്കുറിച്ച് വിശദമായി നോക്കാം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലുമായിരുന്നു മൗണ്ട് ബാറ്റൻ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലുമായിരുന്നു മൗണ്ട് ബാറ്റൻ. അദ്ദേഹം ഇന്ത്യയിൽ എത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. ജൂൺ തേർഡ് പദ്ധതി, ബാൾക്കൺ പദ്ധതി, ഡിക്കി ബേർഡ് പദ്ധതി എന്നീ പേരുകളിലും അറിയപ്പെടുന്നത് മൗണ്ട് ബാറ്റൻ പദ്ധതിയാണ്. ജൂൺ തേർഡ് പദ്ധതി എന്നറിയപ്പെടുന്നു, ബാൾക്കൺ പദ്ധതി എന്നറിയപ്പെടുന്നു, ഡിക്കി ബേർഡ് പദ്ധതി എന്നും ഈ മൗണ്ട് ബാറ്റൻ പദ്ധതി അറിയപ്പെടുന്നു. ഇന്ത്യയെ വിഭജിക്കുന്നതിനും സ്വാതന്ത്ര്യം നൽകുന്നതിനും വേണ്ടി മൗണ്ട് ബാറ്റൻ തയ്യാറാക്കിയ പദ്ധതിയാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി. മൗണ്ട് ബാറ്റൻ ആരാ? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലുമായിരുന്നു മൗണ്ട് ബാറ്റൻ പ്രഭു. ഇന്ത്യക്ക് അധികാര കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലമന്റ് ആറ്റ്ലിയാണ് മൗണ്ട് ബാറ്റനെ ഇന്ത്യയിലേക്ക് അയച്ചത്. അദ്ദേഹം ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന് ഡൽഹി കോൺഗ്രസ് മുസ്ലിം ലീഗ് സംയുക്ത സമ്മേളനത്തിൽ വെച്ചാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിനാണ് ഇത് ആരംഭിച്ചത്. അതുകൊണ്ടാണ് ഇതിനെ ജൂൺ തേർഡ് പദ്ധതി എന്നും ഈ മൗണ്ട് ബാറ്റൻ പദ്ധതി അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിന് ഡൽഹി കോൺഗ്രസ് മുസ്ലിം ലീഗ് സംയുക്ത സമ്മേളനത്തിൽ വെച്ചാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി ആരംഭിച്ചത്. മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കണം എന്ന ആശയം മുന്നോട്ട് വെച്ച പദ്ധതിയാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി. മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കണം എന്ന ആശയം മുന്നോട്ട് വെച്ച പദ്ധതിയാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി. കോൺഗ്രസും മുസ്ലിം ലീഗും ഈ മൗണ്ട് ബാറ്റൻ പദ്ധതി അംഗീകരിച്ചു. ഇന്ത്യ പാക് അതിർത്തി നിർണ്ണയിക്കാൻ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥനാണ് sir Cyril Radcliffe. India Pak അതിർത്തി നിർണ്ണയിക്കുന്ന ചുമതല ഇതും ഈ മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉള്ളതാണ്. അതിനുവേണ്ടി നിയോഗിച്ച ഉദ്യോഗസ്ഥനാണ് സർ സിറിൽ റാഡ്ക്ലിഫ്. അധികാര കൈമാറ്റത്തിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് തീയതി നിശ്ചയിച്ച പദ്ധതിയാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി. ഈ പദ്ധതി തയ്യാറാക്കാൻ മൗണ്ട് ബാറ്റനെ സഹായിച്ച മലയാളിയാണ് വി പി മേനോൻ. ഇത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഈ പദ്ധതിയെ മൗണ്ട് ബാറ്റൻ പദ്ധതി തയ്യാറാക്കാൻ വേണ്ടി മൗണ്ട് ബാറ്റനെ സഹായിച്ച മലയാളിയാണ് V P Menon. V P മേനോനെ കുറിച്ച് ഇതിന് തൊട്ട് മുന്നേ ഉള്ള വീഡിയോയിൽ വളരെ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കാണാത്തവരുണ്ടെങ്കിൽ അതും നല്ലതുപോലെ കണ്ട് പഠിച്ചെടുക്കണം. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. മൗണ്ട് ബാറ്റൻ പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആക്റ്റാണ് Indian Independence Act nineteen forty seven.
അത് ഈ മൗണ്ട് ബാറ്റൺ പദ്ധതി പ്രകാരം നിലവിൽ വന്നതാണ്. പഞ്ചാബും ബംഗാളും വിഭജിക്കണമെന്ന് വ്യവസ്ഥ ചെയ്തു ഈ മൗണ്ട് ബാറ്റൺ പദ്ധതി. വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശത്ത് ഹിതപരിശോധന നടത്തണം എന്നും ശുപാർശ ചെയ്ത പദ്ധതിയാണ് മൗണ്ട് ബാറ്റൺ പദ്ധതി. ബംഗാളിൻ്റെയും പഞ്ചാബിൻ്റെയും അതിർത്തി നിർണയ കമ്മീഷൻ രൂപീകരിച്ചു. ഇത്രയുമാണ് മൗണ്ട് ബാറ്റൺ പദ്ധതിയുമായി ബന്ധപ്പെട്ടത്. ഇവ ഓരോന്നും വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് തന്നെയാണ്. അതുകൊണ്ട് ഒന്നും വിടാതെ തന്നെ നല്ലതുപോലെ പഠിച്ചെടുക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനൊന്നാമൻ. എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ, കേക്ക് കഴിച്ചുകൂടെ? ഇങ്ങനെ പറഞ്ഞത് മേരി അന്റോയിനറ്റ് ആണ്. ഇതിൽ ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. എ ഒന്നും മൂന്നും ശരി, ബി രണ്ടും മൂന്നും ശരി, സി ഒന്നും രണ്ടും ശരി, ഡി മൂന്ന് മാത്രം ശരി. ആൻസർ ഓപ്ഷൻ ബി ആണ്. രണ്ടും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. ഒന്നാമത്തെ ഓപ്ഷൻ തെറ്റാണ്. ഒന്നാമത്തേത് ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനൊന്നാമനല്ല, ലൂയി പതിനാലാമനാണ് ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് കഴിച്ചുകൂടെ? ഇങ്ങനെ പറഞ്ഞത് മേരി അന്റോയിനറ്റ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആശയങ്ങൾ മൂന്ന് സാകൾ ഓർമ്മിച്ച് വെച്ചാൽ മതി. സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം. ഇതാണ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രധാന ആശയങ്ങൾ. ഫ്രഞ്ച് വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് നടന്നത്. ഒന്ന് ഏഴ് എട്ട് ഒൻപത്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. ലൂയി പതിനാറാമനെതിരെയാണ് ഫ്രഞ്ച് വിപ്ലവം നടന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് റൂസോയാണ്. മനുഷ്യൻ സ്വതന്ത്രനായാണ് പിറക്കുന്നത്, എങ്കിലും എല്ലായിടത്തും അവൻ ചങ്ങലകളാൽ ബന്ധിതനാണ് എന്നത് റൂസോയുടെ വാക്കുകളാണ്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നാണ് ഫ്രഞ്ച് വിപ്ലവം അറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിൽ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിന് ഫ്രാൻസിലെ ബാസിൽ കോട്ട് കോട്ട തകർത്തു. ഫ്രഞ്ച് വിപ്ലവത്തിൽ വധശിക്ഷയ്ക്ക് ഉപയോഗിച്ചിരുന്ന യന്ത്രമാണ് ഗില്ലറ്റിൻ. വോൾട്ടയറും മൊണ്ടസ്ക്യൂവും ഫ്രഞ്ച് വിപ്ലവത്തിലെ പ്രധാന ചിന്തകരാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശുവാണ് Napoleon Bonaparte. Next question, peninsular ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? Options A Narmada, B Krishna, C Godavari, D Mahanadi. Peninsular India അഥവാ ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ് എന്നാണ്.
ആൻസർ ഓപ്ഷൻ സി ആണ്, ഗോദാവരിയാണ് പെനിൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി. നെക്സ്റ്റ്, ഇന്ത്യയിലെ കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയൻ നദികൾ ഏതൊക്കെയാണെന്ന് കോഡിലൂടെ പഠിക്കാം. കാവേരി മഹാനദിക്കരയിലിരുന്ന് കൃഷ്ണൻ ഗോതമ്പ് തിന്നു. കാവേരി, മഹാനദി, കൃഷ്ണ നദി, ഗോദാവരി ഇവ നാലുമാണ് ഇന്ത്യയിലെ കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയൻ നദികൾ. തമിഴ്നാട്ടിലെ പ്രധാന നദിയാണ് കാവേരി. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത് കാവേരിയാണ്. കട്ടക് നഗരം മഹാനദിയുടെ തീരത്താണ്. ഒറീസയുടെ ദുഃഖമാണ് മഹാനദി. കൃഷ്ണ നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര. ആന്ധ്രയിലെ വിജയവാഡ നഗരം കൃഷ്ണയുടെ തീരത്താണ്. ഇന്ത്യയിലെ ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളമുള്ളത് ഗോദാവരിയാണ്. വൃദ്ധഗംഗ എന്ന് ഗോദാവരി അറിയപ്പെടുന്നു. കാവേരി മഹാനദിക്കരയിലിരുന്ന് കൃഷ്ണൻ ഗോതമ്പ് തിന്നു. ഇതാണ് ഇന്ത്യയിലെ കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയൻ നദികൾ: കാവേരി, മഹാനദി, കൃഷ്ണ നദി, ഗോദാവരി. നെക്സ്റ്റ്, ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയൻ നദികൾ. ലൂണി സ്കൂട്ടറിൽ നർമ്മദയിലെത്തിയ മാഹി താപം കാരണം സർബത്ത് കുടിച്ചു. ലൂണി സ്കൂട്ടറിൽ നർമ്മദയിലെത്തിയ മാഹി താപം കാരണം സർബത്ത് കുടിച്ചു. ലൂണി, നർമ്മദ, മാഹി, താപ്തി, സബർമതി ഈ അഞ്ചെണ്ണമാണ് ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയൻ നദികൾ. ലൂണി സ്കൂട്ടറിൽ നർമ്മദയിലെത്തിയ മാഹി താപം കാരണം സർബത്ത് കുടിച്ചു. ലൂണി, നർമ്മദ, മാഹി, താപ്തി, സബർമതി. ഹിമാലയത്തിൽ നിന്നല്ലാത്ത മറ്റ് പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് ഉപദ്വീപീയൻ നദികൾ. ഹിമാലയത്തിൽ നിന്നല്ലാത്ത മറ്റ് പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് ഉപദ്വീപീയൻ നദികൾ. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്നതാണ് ലൂണി നദി. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുതാണ് നർമ്മദ. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയാണ് നർമ്മദ. ഉത്തര ഇന്ത്യയെയും ദക്ഷിണ ഇന്ത്യയെയും വേർതിരിക്കുന്ന നദിയാണ് നർമ്മദ. ഗുജറാത്തിലെ സൂറത്ത് നഗരം താപ്തിയുടെ തീരത്താണ്. അഹമ്മദാബാദ് സബർമതിയുടെ തീരത്താണ്. പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണെല്ലാം ഒന്നും കൂടി നോക്കാം. ഹിമാലയത്തിൽ നിന്നല്ലാത്ത മറ്റ് പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് ഉപദ്വീപീയൻ നദികൾ. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്നതാണ് ലൂണി നദി. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുതാണ് നർമ്മദ. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയാണ് നർമ്മദ. ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും വേർതിരിക്കുന്ന നദിയാണ് നർമ്മദ. ഗുജറാത്തിലെ സൂറത്ത് നഗരം താപ്തിയുടെ തീരത്താണ്. അഹമ്മദാബാദ് സബർമതിയുടെ തീരത്താണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പ്രൈം മെറിഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്? Options A Paris, B London, C New York, D Greenwich. ഇതിലേത് നഗരത്തിലൂടെയാണ് പ്രൈം മെറിഡിയൻ കടന്നു പോകുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഗ്രീൻവിച്ച്. ലണ്ടനിലെ ഒരു നഗരമാണ് ഗ്രീൻവിച്ച്.
പ്രധാനമായും മൂന്ന് വൻകരകളിലൂടെയാണ് പ്രൈം മെറിഡിയൻ കടന്നു പോകുന്നത്. യൂറോപ്പ്, ആഫ്രിക്ക, അന്റാർട്ടിക്ക എന്നീ മൂന്ന് വൻകരകളിലൂടെയാണ് ഈ പ്രൈം മെറിഡിയൻ കടന്നു പോകുന്നത്. പ്രൈം മെറിഡിയൻ കടന്നു പോകുന്ന രാജ്യങ്ങൾ: യൂറോപ്പിലെ മൂന്ന് രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നു. അത് യു കെ, ഫ്രാൻസ്, സ്പെയിൻ. യൂറോപ്പിലെ ഈ മൂന്ന് രാജ്യങ്ങളിലൂടെയാണ് പ്രൈം മെറിഡിയൻ കടന്നു പോകുന്നത്. ആഫ്രിക്കയിൽ അൾജീരിയ, മാലി, ബർക്കീന ഫാസോ, ടോഗോ എന്നീ രാജ്യങ്ങളിലൂടെയാണ് പ്രൈം മെറിഡിയൻ കടന്നു പോകുന്നത്. ആഫ്രിക്കയിൽ നാല് രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നു. അൾജീരിയ. അൾജീരിയ എന്ന് പറയുന്നത് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമാണ് അൾജീരിയ. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമെന്നറിയപ്പെടുന്നത് അൾജീരിയയാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് അന്റാർട്ടിക്ക. അന്റാർട്ടിക്കയിൽ ക്യൂൻ മൗണ്ട് ലാൻഡ് എന്നീ രാജ്യത്തിലൂടെയാണ് പ്രൈം മെറിഡിയൻ കടന്നു പോകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? Options A Rajasthan, B Odisha, C Gujarat, D Tripura. ഇതിൽ ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതെന്നാണ് question. Answer option B Odisha. ഒഡീഷയിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നില്ല. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. എം ടിയെ കാണാൻ M G R J C ബിയിലെത്തി എന്ന കോഡ് പഠിച്ചു വെച്ചിരുന്നാൽ ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഏതെന്നാണ് ഏതാണെന്ന് പഠിച്ചു വെക്കാം. എം ടിയെ കാണാൻ M G R J C ബിയിലെത്തി. M ടിയെ കാണാൻ M G R J C ബിയിലെത്തി. M T M Madhya Pradesh, T Tripura, M G R M Mizoram, G Gujarat, R Rajasthan, J Jharkhand, C Chhattisgarh, B Bengal അഥവാ പശ്ചിമ ബംഗാൾ. എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. എം ടിയെ കാണാൻ M G R J C ബിയിലെത്തി. മധ്യപ്രദേശ്, ത്രിപുര, മിസോറാം, ഗുജറാത്ത്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ബംഗാൾ അഥവാ പശ്ചിമ ബംഗാൾ. എട്ട് സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നു. ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നു. ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിലൂടെ. സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് മുകളിലേക്ക് വരുന്നത് ജൂൺ ഇരുപത്തി ഒന്നിനോ ഇരുപത്തിരണ്ടിനോ ആണ്. ഇതിനെ ഉത്തരായനം എന്ന് പറയും. സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് മുകളിലേക്ക് വരുന്നത് ജൂൺ ഇരുപത്തി ഒന്നിനോ ഇരുപത്തിരണ്ടിനോ ആണ്. ഇതിനെ ഉത്തരായനം എന്ന് പറയും. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ ഉത്തരായന ദിവസമായിരിക്കും. ഏഷ്യ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാർദ്ധഗോളത്തിലാണ്. ദക്ഷിണായന രേഖ രണ്ടു പ്രാവശ്യം മുറിച്ചു കടക്കുന്ന നദിയാണ് ലിംപോപ്പോ. ദക്ഷിണായന രേഖ രണ്ടു പ്രാവശ്യം മുറിച്ചു കടക്കുന്ന നദിയാണ് ലിംപോപ്പോ. ഗ്രീൻവിച്ച് സമയം അഥവാ പ്രൈം മെറിഡിയൻ ലണ്ടനിലെ ഗ്രീൻവിച്ചിലൂടെ കടന്നുപോകുന്നു.
ഗ്രീൻവിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുൻപോട്ടാണ് ഇന്ത്യയുടെ സമയം. എൺപത്തി രണ്ടര ഡിഗ്രി കിഴക്കൻ രേഖാംശത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യൻ സമയം കണക്കാക്കുന്നത്. എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്കൻ രേഖാംശത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യൻ സമയം കണക്കാക്കുന്നത്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം കണക്കാക്കുന്നത് അലഹബാദിൽ കൂടി കടന്നു പോകുന്ന രേഖാംശ രേഖയെ അടിസ്ഥാനമാക്കിയാണ്. എട്ട് സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നു. ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നു. സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് മുകളിലേക്ക് വരുന്നത് ജൂൺ ഇരുപത്തി ഒന്നിനോ ഇരുപത്തിരണ്ടിനോ ആണ്. ഇതിനെ ഉത്തരായനം എന്ന് പറയും. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ ഉത്തരായന ദിവസമായിരിക്കും. ഏഷ്യ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാർദ്ധഗോളത്തിലാണ്. ദക്ഷിണായന രേഖ രണ്ടു പ്രാവശ്യം മുറിച്ചു കടക്കുന്ന നദിയാണ് ലിംപോപ്പോ. ഗ്രീൻവിച്ച് സമയം അഥവാ പ്രൈം മെറിഡിയൻ ലണ്ടനിലെ ഗ്രീൻവിച്ചിലൂടെ കടന്നു പോകുന്നു. ഗ്രീൻവിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുൻപോട്ടാണ് ഇന്ത്യയുടെ സമയം. എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്കൻ രേഖാംശത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യൻ സമയം കണക്കാക്കുന്നത്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം കണക്കാക്കുന്നത് അലഹബാദിൽ കൂടി കടന്നു പോകുന്ന രേഖാംശ രേഖയെ അടിസ്ഥാനമാക്കിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൽ നിനോ എന്നറിയപ്പെടുന്ന പ്രതിഭാസം ലോകത്തിൻ്റെ ഏത് പ്രദേശത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത്? തെക്കുകിഴക്കൻ ഏഷ്യ, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, ആഫ്രിക്ക. തെക്കുകിഴക്കൻ ഏഷ്യ, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, ആഫ്രിക്ക. ഇതിൽ ഏത് പ്രദേശത്താണ് എൽ നിനോ എന്നറിയപ്പെടുന്ന പ്രതിഭാസം ബാധിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, തെക്കേ അമേരിക്ക. പ്രധാനമായും തെക്കേ അമേരിക്കയിലാണ് എൽ നിനോ എന്ന പ്രതിഭാസം ബാധിക്കുന്നത്. മഹാസമുദ്രങ്ങളിൽ ഏറ്റവും വലുതും ആഴമേറിയതുമാണ് ശാന്തസമുദ്രം അഥവാ പസഫിക് സമുദ്രം. ഭൂമിയിൽ മൊത്തം ജലത്തിൻ്റെ നാൽപ്പത്തി ആറ് ശതമാനം പസ് പസഫിക് സമുദ്രത്തിലാണ്. ത്രികോണ ആകൃതിയിലുള്ള ഈ സമുദ്രത്തിൻ്റെ വടക്ക് ആർട്ടിക്, പടിഞ്ഞാറ് ഭാഗം ഏഷ്യ, ഓസ്ട്രേലിയ, കിഴക്ക് വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, തെക്ക് അന്റാർട്ടിക്ക. ഈ പസഫിക് സമുദ്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് ആർട്ടിക് ആണ്. പടിഞ്ഞാറ് ഭാഗം ഏഷ്യയും ഓസ്ട്രേലിയയും, കിഴക്ക് ഭാഗം വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും, തെക്ക് ഭാഗത്ത് അന്റാർട്ടിക്ക. ലോകത്താകമാനം കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്ന രണ്ട് പ്രതിഭാസങ്ങളാണ് എൽ നിനോ, ലാനിന എന്നിവ. എൽ നിനോ എന്താണെന്ന് നോക്കാം. ശാന്തസമുദ്രത്തിൻ്റെ അഥവാ പസഫിക് സമുദ്രത്തിൻ്റെ ഭൂമധ്യരേഖാ പ്രദേശത്ത് സമുദ്രജലത്തിൻ്റെ താപനില ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു പ്രതിഭാസമാണ് എൽ നിനോ പ്രതിഭാസം. ശാന്തസമുദ്രത്തിൻ്റെ അഥവാ പസഫിക് സമുദ്രത്തിൻ്റെ ഭൂമധ്യരേഖാ പ്രദേശത്തും സമുദ്രജലത്തിൻ്റെ താപനില ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു പ്രതിഭാസമാണ് എൽ നിനോ എന്നറിയപ്പെടുന്നത്. ഈ എൽ നിനോ എന്ന് പറയുന്നത് ഒരു സ്പാനിഷ് വാക്കാണ്. എൽ നിനോ എന്ന വാക്കിൻ്റെ അർത്ഥം ഉണ്ണിയേശു അഥവാ ചെറിയ ആൺകുട്ടി എന്നാണ്.
എൽനിനോ പ്രതിഭാസത്തിലൂടെ ലോകത്താകമാനം കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു. ഒന്നുകിൽ കഠിനമായ വരൾച്ചയും ചൂട് കാറ്റും മഴക്കുറവും അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ കാലം തെറ്റിയുള്ള പേമാരിയും കൊടുങ്കാറ്റുകളും അതിശൈത്യവും അനുഭവപ്പെടുന്നു. അങ്ങനെ കാലാവസ്ഥകൾക്ക് വ്യതിയാനം സംഭവിക്കുന്നു ഈ എൽനിനോ എന്ന് പറയുന്ന പ്രതിഭാസത്തിലൂടെ. സമുദ്രത്തിന്റെ തന്നെ നട്ടെല്ലായ പവിഴപ്പുറ്റുകളെയും മത്സ്യസമ്പത്തിനെയും എല്ലാം ഇവ ബാധിക്കുന്നു. മൂന്ന് മുതൽ ഏഴ് വർഷങ്ങളുടെ ഇടവേളകളിലാണ് ഇത് ഉണ്ടാകുന്നത്. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ പെറുവിന്റെ തീരത്ത് ആഴക്കടലിൽ ഉഷ്ണജല പ്രവാഹങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു ഈ എൽനിനോ. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ പെറുവിന്റെ തീരത്ത് ആഴക്കടലിൽ ഉഷ്ണജല പ്രവാഹങ്ങളായാണ് ഈ എൽനിനോ പ്രതിഭാസം പ്രത്യക്ഷപ്പെടുന്നത്. അടുത്ത പ്രതിഭാസമാണ് ലാനിന. എൽനിനോയുടെ വിപരീതമായ ഒരു പ്രതിഭാസമാണ് ലാനിന. ഇതും സ്പാനിഷ് വാക്കാണ്. ഈ ലാനിന എന്ന വാക്കിന്റെ അർത്ഥം ചെറിയ പെൺകുട്ടി. എൽനിനോ ചെറിയ ആൺകുട്ടി, ലാനിന ചെറിയ പെൺകുട്ടി എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഭൂമധ്യരേഖാ പ്രദേശത്ത് ശാന്തസമുദ്രത്തിലെ താപനില ക്രമാതീതമായി താഴുന്ന പ്രതിഭാസമാണ് ലാനിന. ഭൂമധ്യരേഖാ പ്രദേശത്ത് ശാന്തസമുദ്രത്തിന്റെ താപനില ക്രമാതീതമായി വർദ്ധിക്കുന്ന പ്രതിഭാസം എൽനിനോയും ക്രമാതീതമായി താഴുന്ന പ്രതിഭാസം ലാനിന. ചുഴലിക്കാറ്റുകൾക്കും മഞ്ഞ് വീഴ്ചകൾക്കും എല്ലാം ഇത് കരുത്തു പകരുന്നു, ഈ ലാനിന പ്രതിഭാസം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ആരെന്ന് തിരിച്ചറിയുക. The Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഒറീസയിൽ ഗവർണറായി ചുമതലയേറ്റു. സർദാർ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. Options: A V V Giri, B K M Panikkar, C C Sankaran Nair, D V P Menon. Answer option D V P Menon. V P മേനോനെ കുറിച്ചുള്ള വിശദമായ ക്ലാസ് ഞാൻ ഇതിനു മുന്നേയുള്ള ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം ഏതാണ്? Options: A Iran, B മാലദ്വീപ്, C Indonesia, D Sri Lanka. Answer option B മാലദ്വീപ്. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank.